Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിൻ്റെ പ്രൈസ് മൂവ്മെൻറ്റ് അനാലിസിസ് ഒന്ന് നോക്കാം. അതിനുവേണ്ടി എടുത്തിരിക്കുന്നത് വൺ ഡേ ടൈം ഫ്രെയിം ആണ്. വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്ന ഒരു സപ്പോർട്ട് ഏരിയ ആണ്. സപ്പോർട്ട് ഏരിയ മാർക്ക് ചെയ്യുന്നത് ഇതിന് മുന്നേ ബ്രേക്ക് ചെയ്ത ഓൾ ടൈം ഹൈനെയാണ് സപ്പോർട്ട് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യുന്നത് റെസിസ്റ്റൻസ് ഏരിയ ആണ്. റെസിസ്റ്റൻസ് ഏരിയ ഇന്നലത്തെ ക്യാൻഡിലിൻ്റെ ഹൈനെയാണ് റെസിസ്റ്റൻസ് ഏരിയ ആയിട്ട് മാർക്ക് ചെയ്യുന്നത്. വൺ ഡേ ചാർട്ടിലോട്ട് പോകുന്ന സമയത്ത് കുറച്ച് താഴെ നല്ലൊരു സപ്പോർട്ട് ഉണ്ട്. അതായത് മാർക്കറ്റ് ഇപ്പോൾ ഒരു ബുള്ളിഷ് റാലി തുടങ്ങുന്നതിന് മുന്നേ ക്രിയേറ്റ് ചെയ്തൊരു സപ്പോർട്ട് ഏരിയ ഉണ്ട്, അതിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതിൻ്റെ തൊട്ട് മുകളിൽ വീണ്ടും ഒരു സപ്പോർട്ട് ഏരിയ കാണുന്നുണ്ട്. ഈ ഒരു ഏരിയ എന്ന് പറയുന്ന വേറൊരു സപ്പോർട്ട് ഏരിയ ആണ്. അത്യാവശ്യം വലിയൊരു ഏരിയ ആണ്. ഇത്രയാണ് സപ്പോർട്ട് മാർക്ക് ചെയ്തിടുന്നത്. ഇനി ഒന്ന് രണ്ട് ബാലൻസ് ഉണ്ട്. അതിൽ ആദ്യമായിട്ട് മാർക്ക് ചെയ്യുന്നത് ഇതാണ്. ഇതൊരു ചെറിയൊരു ഇംബാലൻസ് ആണ്. അതുപോലെ മറ്റൊരു ഇംബാലൻസ് മുകളിൽ കാണുന്നുണ്ട്, അതിന് മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് വൺ ഡേ ചാർട്ടിൽ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്യുന്നത്. ഇനി മാർക്ക് ചെയ്യുന്നത് ഇന്നലെ ക്രിയേറ്റ് ചെയ്ത ക്യാൻഡലിൻ്റെ ലോ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിനു ശേഷം കുറച്ചുകൂടി കാര്യമായിട്ട് അനാലിസിസ് നടത്താം. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ന്യൂസാണ് F O M S C meeting മിനിറ്റ്സിൻ്റെ news വരുന്നതാണ്. ഇന്ത്യൻ സമയം പതിനൊന്ന് മുപ്പതിന് രാത്രിയാണത് വരുന്നത്. അതിൻ്റെ ഡീറ്റെയിൽ എന്താണെന്നുള്ളത് നോക്കാം. ഡീറ്റെയിൽ എന്ന് പറയുന്നത് scheduled eight times per year three weeks after the federal fund rate is announce. അതായത് ഫെഡറൽ ഫണ്ട് റേറ്റ് അനൗൺസ് ചെയ്തതിന് മൂന്ന് ആഴ്ചയ്ക്ക് ശേഷമാണ് ഈ റിപ്പോർട്ട് വരുന്നത്. വർഷത്തിൽ എട്ട് തവണയാണ് വരുന്നത്. More hawkish than expected is good for currency എന്നാണ്. ഇനി എന്തുകൊണ്ട് ഈ ഒരു ന്യൂസിനെ ട്രേഡേഴ്സ് ശ്രദ്ധിക്കണമെന്ന് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നോക്കിയാൽ കാണാം. It is detailed record of F O M C most recent meeting, providing in depth insight into the economical and financial condition that influenced their vote on where to set interest rate. അതായത് ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട് ഡയറക്റ്റ് ബന്ധപ്പെടുന്ന ഒരു ന്യൂസാണ്. അത് ഫിനാൻഷ്യൽ കണ്ടീഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സ്വാധീനിക്കുന്ന ഒരു ന്യൂസാണ്. വളരെ ശ്രദ്ധിച്ച് തന്നെ ഈ ന്യൂസ് കാണണം. ന്യൂസ് വരുന്ന സമയത്ത് എല്ലാവരും പ്രിപ്പയർ ആയിരിക്കുക. ചിലപ്പോൾ വലിയൊരു മൂവ്മെന്റ് കിട്ടാനുള്ള സാധ്യത ഉള്ള ഒരു ന്യൂസാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ വൺ സൈഡ് മൂവ്മെന്റ് നന്നായിട്ട് കിട്ടും. എനിവേ, ട്രേഡ് എടുക്കുന്ന സമയത്ത് എന്നും പറയുന്ന പോലെ തന്നെ ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോയിട്ട് കൂടുതൽ അനാലിസിസ് നടത്താം.
ചാർട്ടിൽ വരുന്ന സമയത്ത് മാർക്കറ്റ് ഒന്ന് ഓപ്പണായി ഒന്ന് ചെറുതായിട്ടൊന്ന് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ട്. താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് വീണ്ടും മുകളിലോട്ട് പോവാണ്. തൽക്കാലം മാർക്കറ്റിന് താഴോട്ടേക്ക് വരാനുള്ള യാതൊരുവിധ ഭീഷണിയില്ല. മാർക്കറ്റ് മുകളിലോട്ട് തന്നെയാണ് പോകുന്നത്. ഇത് സെൽ ഓഫ് എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ട്. സെൽ ഓഫ് ഡെഫിനറ്റ്ലി ഒരു വലിയ സെൽ ഓഫ് ആവാൻ സാധ്യതയും കാണുന്നില്ല. കാരണം മാർക്കറ്റ് ക്ലിയർ ആയിട്ടുള്ള സ്ട്രക്ചർ തന്നിട്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള എന്തെങ്കിലും വരണം. ഒരുപക്ഷെ ഇന്നത്തെ ന്യൂസ് എങ്ങനെ ബാധിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നമുക്കറിയില്ല. ന്യൂസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു വലിയ വീഴ്ചയ്ക്ക് നമുക്ക് എക്സ്പെക്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പറയുന്ന പോലെ തന്നെ നല്ല സപ്പോർട്ട് ഏരിയാസ് മാർക്ക് ചെയ്ത് വെയിറ്റ് ചെയ്യുക. ആ രീതിയിലേക്ക് വരുന്ന സമയത്ത് ട്രേഡ് എടുക്കാൻ അല്ലെങ്കിൽ ട്രേഡ് എക്സിക്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമുക്കിനി ഫോർ അവറിലേക്ക് പോവാം. ഫോർ അവറിലേക്ക് പോകുന്ന സമയത്ത് ഇന്നലെ മാർക്കറ്റ് നമ്മൾ വരച്ച ഏരിയനെ റെപ്രസെൻ്റ് ചെയ്തിട്ടാണ് മുകളിലോട്ട് പോയിട്ടുണ്ടായിരുന്നത്. പറഞ്ഞിരുന്നു നമ്മൾ ഒരു ഏരിയയിൽ നിന്ന് മുകളിലോട്ട് പോകുന്നു പറഞ്ഞ ഏരിയയിൽ നിന്ന് തന്നെ വളരെ കൃത്യമായിട്ട് മുകളിലോട്ട് പോയി. മുകളിലോട്ട് പോയിട്ട് ഇന്നലെ തന്നെ നൈറ്റിൽ മാർക്കറ്റ് താഴോട്ടേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സെല്ലേഴ്സ് ഒന്ന് ഒന്ന് അവിടെ സ്ട്രോങ് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മൂവ്മെൻ്റ് അല്ല കാണിക്കുന്നത്. ഒരു ഡീപ്പ് പുൾ ബാക്ക് ആയിട്ടാണ് തോന്നുന്നത്. അതായത് ഈ ഒരു ഏരിയയിലേക്ക് മാർക്കറ്റ് വന്നതിന് ശേഷം മുകളിലോട്ട് പോവാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ഏരിയയിൽ നമ്മൾ ഫോർ അവറിൻ്റെ ഒരു സപ്പോർട്ടായിട്ട് എടുക്കുന്നുണ്ട്. നിയറസ്റ്റ് സപ്പോർട്ടാണത്. ഇനി മാർക്കറ്റ് മുകളിൽ നിന്ന് താഴോട്ടേക്ക് വന്നത് ഒരു വലിയൊരു ക്യാൻഡിലോട് കൂടിയാണ്. ആ ഒരു ക്യാൻഡിൽ നമ്മൾ റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്യുന്നുണ്ട്. ഓൾറെഡി നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, റെസിസ്റ്റൻസ് ആയിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. തൽക്കാലം ഇതിൽ ഇംബാലൻസോ മറ്റൊന്നും കാണുന്നില്ല. ഒരു ചെറിയൊരു ഇംബാലൻസ് ഉണ്ടായിരുന്നു, അതിലേക്ക് മാർക്കറ്റ് ഇപ്പോൾ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ നിന്നൊരു ചെറിയ റിയാക്ഷൻ കിട്ടിയേക്കാം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് കിട്ടുകയാണെങ്കിൽ കുറച്ചുകൂടി മാർക്കറ്റ് താഴോട്ടേക്ക് വരും. നമുക്ക് എന്തായാലും അത് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയതിന് ശേഷം നോക്കാം. ഇംബാലൻസിനെ മാർക്ക് ചെയ്തിടുന്നുണ്ട്. ഇത്രയാണ് നിയറസ്റ്റ് സപ്പോർട്ട് റെസിസ്റ്റൻസ് ഇംബാലൻസ്. കുറച്ചുകൂടി താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു സപ്പോർട്ടും അതുപോലെ തന്നെ ഇവിടെ ഒരു ഇംബാലൻസും ഉണ്ട്. ആ ഇംബാലൻസ് എടുത്തിട്ടുണ്ട്. ഈ ഒരു ഇംബാലൻസ് വൺ ഡേയുടെ എടുത്തിട്ടുണ്ട്. പക്ഷേ താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ ഫോർ അവറിൻ്റെ ബാലൻസ് കാണുന്നുണ്ട്. ഇനി എന്തായാലും നമുക്ക് അതിനെ ഇത്തിരി വലുതാക്കി വെക്കാം. പിന്നെ ഒരു ഏരിയ എന്ന് പറയുന്നത് സപ്പോർട്ട് ഏരിയ, ഇതെല്ലാം മാർക്ക് ചെയ്തതാണ്, ജസ്റ്റ് കാണിച്ചു തരുന്നു എന്ന് മാത്രം. ഈ ഒരു ഏരിയനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ കാണാം ഈ ഒരു ഏരിയനെ ഫുള്ളായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒന്നുകൂടി നമുക്ക് മാർക്ക് ചെയ്തിടാം.
ഇവിടെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്, ഫോർ അവറിൻ്റെ ഒരു ഇംബാലൻസും കൂടി ഉണ്ട്. പിന്നെ താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ ഫോർ അവറിൻ്റെ കുറച്ചും കൂടി സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ട് ഏരിയയും കൂടി ഉണ്ട്. എനിവേ ഇത്രയധികം സപ്പോർട്ട് ഏരിയ ഉണ്ടാകുന്ന സമയത്ത് പലപ്പോഴും കൺഫ്യൂഷൻ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട്. എന്നും പറയുന്ന പോലെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് ഏരിയയിലേക്ക് വന്നിട്ട് ഏത് ഏരിയയിൽ നിന്ന് കൃത്യമായിട്ടുള്ള റിയാക്ഷൻ അല്ലെങ്കിൽ റിജക്ഷൻ കിട്ടും അല്ലെങ്കിൽ കൺഫർമേഷൻ കിട്ടുമെന്ന് ബേസ് ചെയ്തിട്ട് വേണം എൻട്രി പ്ലേസ് ചെയ്യാനൊക്കെ. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചേ മതിയാവൂ. ഏരിയാസിലേക്ക് എത്തുന്ന സമയത്ത് ലൈവ് മാർക്കറ്റിൽ എന്ത് സംഭവിക്കുന്നു അത് ബേസ് ചെയ്തിട്ടായിരിക്കണം ട്രേഡ് എടുക്കേണ്ടത്. ഇനി താഴോട്ടേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി നമ്മൾ മാർക്ക് ചെയ്ത ഏരിയാസൊക്കെ അതുപോലെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇതൊരു പ്രധാനപ്പെട്ട ഏരിയ ആണ്. മാർക്കറ്റ് ഇവിടേക്ക് എത്തുന്ന സമയത്ത് ഒരു പക്ഷേ നല്ല രീതിയിലൊരു റിയാക്ഷൻ കിട്ടിയേക്കാം. പെട്ടെന്ന് എത്തുമെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇത് ബ്രേക്ക് ചെയ്തിട്ട് പോയതാണ്. ഓൾ ടൈം ഹൈ ആയിട്ട് കുറേ കാലം നിന്നിരുന്ന ഒരു ഏരിയനെ ബ്രേക്ക് ചെയ്ത് പോയത് ഇപ്പം അതിൻ്റെ മുകളിലാണ് ട്രേഡ് ചെയ്യുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കാര്യമായിട്ടൊരു സെൽ ഓഫ് വരാത്തോടത്തോളം ഇവിടേക്ക് എത്തുമെന്നുള്ള കാര്യം ഉറപ്പില്ല. എന്നാൽ തന്നെ നല്ലൊരു റിയാക്ഷൻ കിട്ടാനുള്ള സാധ്യത ഉണ്ട്. എനിവേ നമുക്ക് ഇനി ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് കുറച്ചും കൂടി കാര്യമായിട്ടുള്ള അനാലിസിസിലേക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് വൺ അവറിലേക്കാണ് പോകുന്നത്. വൺ അവറിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ നേരത്തെ വരച്ച് വെച്ചിരിക്കുന്ന, അതായത് നേരത്തെ മാർക്ക് ചെയ്തിരിക്കുന്ന ഏരിയ അതിലേക്ക് നോക്കിയാൽ കാണാം താഴോട്ടേക്ക് ഇറങ്ങി വന്ന് നല്ലൊരു റിജക്ഷൻ ക്യാൻഡിൽ തന്നിട്ടുണ്ട് ഇവിടെ. അതിൻ്റെ ഒരു കണ്ടിന്യൂവേഷൻ വന്നു. ഇവിടുന്ന് നോക്കിയാൽ കാണാം ചെറുതായിട്ടൊരു വീക്ക്നെസ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതൊരു ഇംബാലൻസിൻ്റെയാണ്. ആ ഇംബാലൻസിൽ നിന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഇതേ ഒരു സപ്പോർട്ട് എടുത്ത് മുകളിലും വീണ്ടും മുകളിലോട്ട് പോവാണ്. അപ്പോൾ സോ ഇത് മുകളിലോട്ട് പോകാൻ തന്നെയാണ് സാധ്യത. അപ്പോൾ ഇവിടെ വന്നിട്ട് ചിലപ്പോൾ ഒരു റിജക്ഷൻ ക്യാൻഡിലൊക്കെ കാണിച്ചേക്കാം. കാണിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു നല്ലൊരു ചെറിയ ടൈം ഫ്രെയിമിൽ പോയിട്ടൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടോ എന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു എൻട്രി പോസിബിലിറ്റി കിട്ടാം. അത് വെക്കുകയാണെങ്കിൽ തന്നെ ഈ ഒരു ഓൾ ടൈം ഹൈ, അതായത് ഇന്നലത്തെ ക്യാൻഡിലിൻ്റെ ഇതുവരെ വെക്കാം, അല്ലെങ്കിൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ ഇവിടം വരെ വെക്കാം. അങ്ങനെ ഈ രണ്ട് ഇതിലേതെങ്കിലും ഇതിലോ അല്ലെങ്കിൽ ഇതിലോ ആയിട്ട് വെക്കാം. എനിവേ അത് ഇപ്പോഴും എൻട്രി കൺഫേം ആയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇംബാലൻസ് ഫുള്ള് എടുത്ത് കഴിഞ്ഞിട്ടില്ല. നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിൽ എന്തെങ്കിലും അവസരം ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. ചെറിയ ടൈം ടൈം ഫ്രെയിമിൽ അവസരം ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് ഒരു ബൈ നോക്കാം. ഇനി മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇവിടെ നിന്ന് ഇപ്പോൾ ഒരു ഇംബാലൻസിൽ നിന്ന് മാർക്കറ്റ് കാര്യമായിട്ട് നല്ലൊരു റിജക്ഷൻ കിട്ടുകയാണെങ്കിൽ നമുക്ക് ഈ ക്രിയേറ്റ് ചെയ്ത ലോ, അതായത് ഈ ലോ വരെ നമുക്കൊരു എൻട്രി സാധ്യത ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ബ്രേക്ക് ചെയ്തിട്ട് താഴത്തേക്ക് വരാനുള്ള ഒരു സാധ്യത, ഈ ഒരു സപ്പോർട്ടിലേക്ക് വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അല്ലെങ്കിൽ അതിൻ്റെ തൊട്ട് താഴെ മറ്റൊരു സപ്പോർട്ട് കിടക്കുന്നുണ്ട്, ഇവിടെ വൺ അവറിൻ്റെ കിടക്കുന്നുണ്ട്, ഇവിടെ ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ എനിവേ അവിടെ നിന്ന് താഴോട്ടേക്ക് വരുന്ന സമയത്ത് നമുക്കത് നോക്കാം. ഇപ്പോഴും സെൽ എൻട്രി എന്നുള്ളത് കൃത്യമായിട്ട് പറയാനായിട്ടില്ല. കാരണം നോക്കിയാൽ കാണാം പ്രൈസ് ആക്ഷൻ ക്ലിയർ ആയിട്ട് മുകളിലോട്ട് പോവാണ്. ഇതിവിടെ നിന്നൊരു ഒരു സെൽ ഓഫ് ഉണ്ടായിരുന്നു, പക്ഷേ ബയേഴ്സ് ഇവിടെ നിന്ന് സ്ട്രോങ് ആയിട്ട് മാർക്കറ്റിനെ മുകളിലോട്ട് കൊണ്ടുപോവാണ്. ചെറിയൊരു റിയാക്ഷനോ ചെറിയൊരു ഇതോ ഈ ഒരു ഏരിയയിലായിട്ട് തരാം. തന്നതിന് ശേഷം മാർക്കറ്റ് വീണ്ടും റെസിസ്റ്റൻസിനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അല്ല ഇവിടെ എത്തുന്ന സമയത്ത് നല്ല രീതിയിൽ ഒന്നുകൂടി സെൽ സെല്ലിംഗ് പ്രഷർ ഉണ്ടെങ്കിൽ ചിലപ്പോൾ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് വന്നു കഴിഞ്ഞിട്ട് ഈ ഒരു ലെവൽ, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ഇംബാലൻസിലേക്ക് എത്താനുള്ള സാധ്യത ഉണ്ട്. അവിടെയും അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇതൊരു ഈ ഒരു ഏരിയ നേരത്തെ പറഞ്ഞിരുന്നു, ഈ ഒരു ഏരിയ അത്യാവശ്യം മോശമുള്ളൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കൺസോളേഷൻ നടന്നതാണ്. അതിന് താഴോട്ടേക്ക് വരുമോ എന്നുള്ള കാര്യം ഇത്തിരി ബുദ്ധിമുട്ടാണ്. നോക്കുന്ന സമയത്ത് കൺസോളേഷൻ നടന്നതാണ്. അതിന് താഴോട്ടേക്ക് വരികയാണെങ്കിൽ വീണ്ടും ഞാൻ താഴത്ത് പറഞ്ഞിരുന്ന ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റായ ഏരിയ ഇത് ഇത് കാണും. എന്തായാലും അവിടേക്ക് വരുമോ എന്നുള്ളതെല്ലാം നമുക്ക് നോക്കി കാണാം. നോക്കി കണ്ടു കഴിഞ്ഞാൽ അവിടെ വന്നിട്ട് മാർക്കറ്റ് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു എന്ന് നോക്കിയിട്ട് നമുക്ക് എൻട്രി സാധ്യതകളെ കുറിച്ച് നോക്കാം. ഇപ്പോൾ ഒരു ബൈ എൻട്രി പറഞ്ഞിരിക്കുന്നത് ഒന്ന് മുകളിലോട്ട് പോയി കഴിഞ്ഞതിന് ശേഷം ഒരു വീക്ക്നെസ് വീക്ക്നെസ് അല്ലെങ്കിൽ ചെറിയൊരു റിയാക്ഷൻ കിട്ടുന്ന സമയത്ത് ചെറിയ ടൈം ഫ്രെയിമിൽ വെച്ചിട്ട് ഇവിടെ എവിടെയെങ്കിലും വെച്ചിട്ട് ഒരു ബൈ എൻട്രി നോക്കാം. അതും വലിയൊരു ടാർഗറ്റ് അല്ല വെക്കുന്നത്, ഇവിടം വരെയാണ് വെക്കുന്നത്. ഒരുപക്ഷെ അവിടെ എത്തുന്ന സമയത്തും സ്ട്രോങ് ആയിട്ടുള്ള ബുള്ളിഷ് പാറ്റേൺ കിട്ടുകയാണെങ്കിൽ ഡെഫിനറ്റ്ലി റെസിസ്റ്റൻസിന് ഓൾ ടൈം ഹൈനെ ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോകുന്നതിന് പ്രതീക്ഷിക്കാം. അല്ല വീക്ക്നെസ് കാണുകയാണെങ്കിൽ വലിയ വീക്ക്നെസ് ഇല്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യാം. അല്ല റിജക്ഷൻ കാണുന്ന ക്യാൻഡിൽസ് എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ അവിടെ വെച്ചിട്ട് തന്നെ എക്സിറ്റ് ചെയ്യാം. എനിവേ നമുക്കതെല്ലാം ലൈവ് മാർക്കറ്റിൽ ഇരുന്നിട്ട് നോക്കാം. സെൽ എൻട്രി എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരു എക്സ്പെക്ട് ചെയ്യുന്നില്ല സെൽ എൻട്രി വരും എന്നുള്ളത്. പക്ഷേ അവിടെ സാധ്യത ഈ ഒരു ഏരിയയിലേക്ക് എത്തുന്ന സമയത്ത് ഒരുപക്ഷെ വീണ്ടും ഒരു നല്ലൊരു സെൽ ഓഫ് സംഭവിക്കുകയാണ്, ഇതുപോലെ വലിയൊരു സെൽ ഓഫ് സംഭവിക്കുകയാണെങ്കിൽ നമുക്ക് സെൽ എൻട്രി നോക്കാം. അതിപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ ഇമ്പാൽ ഇവിടെ നടക്കുന്നൊരു പാറ്റേൺ ബേസ് ചെയ്തിട്ടായിരിക്കും സെൽ എൻട്രി നോക്കേണ്ടത്. ആദ്യത്തെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇത് വയ്ക്കാം, നമുക്ക് ഇത് വയ്ക്കാം. രണ്ടാമത്തെ ടാർഗറ്റ് ഇത് വയ്ക്കാം, മൂന്നാമത്തെ ടാർഗറ്റ് സപ്പോർട്ട് വയ്ക്കാം. ഇത്രയൊക്കെയാണ് ഇപ്പോൾ സെൽ എൻട്രിയിലുള്ളൂ. എനിവേ ബൈ എൻട്രിക്ക് തന്നെയാണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ റിയാക്ഷൻ കിട്ടാൻ വേണ്ടി മാത്രമാണ് ഇപ്പോൾ ഫോക്കസ് ചെയ്യുന്നത്. എനിവേ നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോയിട്ട് എന്തെങ്കിലും എൻട്രി സാധ്യത ഇപ്പോൾ ഉണ്ടോ എന്നുള്ളത് നോക്കാം. അതിനുവേണ്ടി ഫിഫ്റ്റി മിനിറ്റ്സിലോട്ടൊക്കെയാണ് പോകുന്നത്. ഫിഫ്റ്റി മിനിറ്റ്സിലോട്ട് പോകുന്ന സമയത്ത് എൻട്രി സാധ്യതകളൊക്കെ ഉണ്ട്. ഇപ്പം നിൽക്കുന്ന മാർക്കറ്റ് നിൽക്കുന്നതിൻ്റെ മുകളിലോട്ട് കയറി പോവുകയാണെങ്കിൽ നല്ലൊരു എൻട്രി സാധ്യത കാണുന്നുണ്ട്. പക്ഷേ അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ഏരിയനെ കുറിച്ച് ഈ ഒരു ഏരിയ കാര്യമായിട്ട് നോക്കണം. അവിടെ നിന്നൊരു പക്ഷേ ചിലപ്പോൾ ഒരു സെൽ എൻട്രി വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. എനിവേ ഇപ്പോൾ ഇതാണ് പറയാൻ പറ്റുന്നുള്ളൂ. ഇനി ഇതിൻ്റെ മുകളിൽ ഇംബാലൻസിൻ്റെ മുകളിൽ നിന്ന് ചെറിയൊരു വീക്ക്നെസ് കാണിച്ചിട്ട് താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ ഈ ഒരു ഏരിയയിൽ മാർക്കറ്റ് വന്നിട്ട് സപ്പോർട്ട് എടുത്ത് വീണ്ടും മുകളിലോട്ട് പോകാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. എനിവേ എല്ലാവരും സൂക്ഷിച്ചും കണ്ടും ട്രേഡ് എടുക്കുക. ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ട്രേഡ് റൂട്ടിൻ്റെ ഒപ്പം ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാപിറ്റൽ എല്ലാവരും പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് ട്രേഡ് ചെയ്യുക.